കൊടുങ്ങല്ലൂർ മാടവന തൈത്തറ കുടുംബക്ഷേമ സമിതിയുടെ 14-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു.
മാടവന തൈത്തറ കുടുംബക്ഷേമ സമിതിയുടെ 14-ാമത് വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സബ് ഇൻസ്പെക്ടർ സാലിം കെ ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് സ്പോർട്സ് ആണ് ലഹരി. ചില ആളുകൾക്ക് കളികളിലാണ്, അല്ലെങ്കിൽ ചില ആളുകൾക്ക് അവരുടെ ശരീരം മെച്ചപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ നല്ല നല്ല ശീലങ്ങളാണ് അവർക്ക് ലഹരി. അപ്പോൾ ലഹരി എന്ന് പറയുന്ന വാക്ക് മോശപ്പെട്ട ഒരു വാക്കല്ല. പകരം എന്ത് കാര്യത്തിൽ നമ്മൾ ലഹരി കണ്ടെത്തുന്നു എന്നുള്ളതാണ് പ്രസക്തമായിട്ടുള്ള കാര്യം. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഏറ്റവും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് കുട്ടികളിൽ കണ്ടുവരുന്ന, വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗമാണ്. കുട്ടികളിൽ ലഹരി ഉപയോഗം തുടങ്ങുന്നത് പ്രധാനമായിട്ടും കുട്ടികൾ ലഹരി ഉപയോഗം അല്ലെങ്കിൽ എന്ത് കാര്യത്തെയും ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കുട്ടികളിലുണ്ടാവും.
ലഹരി ബോധവൽക്കരണ ക്ലാസ് നിർവഹിച്ചുകൊണ്ട് പ്രസിഡന്റ് അജേഷ് തൈത്തറ മുഖ്യപ്രഭാഷണം നടത്തി.
ഫുൾ എ പ്ലസ് മേടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പം അഞ്ജനാക്ഷി, മറ്റേ നമ്മളെ അഞ്ചൽ ഷിഖില് പ്രത്യേകം ഞാൻ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കാരണം അങ്ങനെയുള്ള കുട്ടികളാണ് നമ്മളുടെ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വെറും പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾക്ക് തിരിച്ചറിവ് പ്രധാനമായിട്ടും ഉണ്ടാവണം. എല്ലാ കാര്യത്തിലും ആ തിരിച്ചറിവ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഹൃദ്യ രൂപേഷ്, നമ്മളെ രൂപേഷ് മാസ്റ്ററ മകളാണ്. ഏകദേശം 90% മാർക്ക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ
ടി എം ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, എൻഡോമെന്റ് വിതരണം, ചികിത്സാ സഹായം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ ടി കെ ഗംഗാധരൻ ആദരിച്ചു. വാർഡ് മെമ്പർ പ്രഥമകുമാർ, T H Vishwambharan, T V Rajesh, T N Ajithan, T V Ratheesh എന്നിവർ പ്രസംഗിച്ചു.